ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിരോധത്തിന്റെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ സംശയങ്ങളും ഭയങ്ങളും എങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളെ തടയുന്നു എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ 16-ാമത്തെ തത്വമായ സ്ഥിരതയുടെ നിയമം അഥവാ ലോ ഓഫ് പെർസിസ്റ്റൻസ് എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിരന്തരമായ ശ്രദ്ധയും വിശ്വാസവും എത്രത്തോളം പ്രധാനമാണെന്നാണ്. നിങ്ങൾ ഒരു വലിയ മരം നടുന്നത് പോലെയാണിത്. ഒരു ദിവസം മാത്രം വെള്ളമൊഴിച്ചാൽ ആ മരം വളരില്ല. ദിവസവും വെള്ളമൊഴിക്കണം, വളമിടണം, കള പറിക്കണം. നിരന്തരമായ ശ്രദ്ധയും പരിപാലനവും ഉണ്ടെങ്കിൽ മാത്രമേ ആ മരം വലുതായി ഫലം തരൂ. അതുപോലെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. ഒരു ദിവസം മാത്രം പോസിറ്റീവായി ചിന്തിച്ചതുകൊണ്ടോ ഒരു ദിവസം മാത്രം ആഗ്രഹിച്ചതുകൊണ്ടോ കാര്യങ്ങൾ നടക്കില്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിരന്തരമായ ശ്രദ്ധയും അത് നേടാൻ കഴിയുമെന്നുള്ള അടിയുറച്ച വിശ്വാസവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും തുടർന്നുകൊണ്ടിരിക്കണം. സ്ഥിരതയുടെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളിതാ. ഒന്നാമതായി, നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക. പ്രതിബന്ധങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ നിരാശ തോന്നിയേക്കാം. അത്തരം സമയങ്ങളിൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് എന്നും ഓർമ്മിപ്പിക്കാനായി അവ എഴുതിവെക്കുകയോ വിഷ്വൽ ബോർഡുകൾ ഉണ്ടാക്കുകയോ ചെയ്യാം. രണ്ടാമതായി, ദിവസവും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എല്ലാ ദിവസവും കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവയെ വിഷ്വലൈസ് ചെയ്യാനും സമയം കണ്ടെത്തുക. ഇത് നിങ്ങളുടെ ഊർജത്തെ ലക്ഷ്യത്തിൽ നിലനിർത്താൻ സഹായിക്കും. മൂന്നാമതായി, പോസിറ്റീവ് അഫർമേഷനുകൾ ആവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്ന പോസിറ്റീവ് വാചകങ്ങൾ ദിവസവും ആവർത്തിച്ചു പറയുക. എനിക്കിത് നേടാൻ കഴിയും, ഞാൻ വിജയിയാണ്, എന്റെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകും എന്നിങ്ങനെയുള്ള വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയാൻ സഹായിക്കും. നാലാമതായി, പ്രചോദിതമായ പ്രവർത്തനങ്ങൾ തുടരുക. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ ചെറിയ ചുവടും നിങ്ങളെ മുന്നോട്ട് നയിക്കും. അഞ്ചാമതായി, ക്ഷമയോടെ കാത്തിരിക്കുക. ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമാകാൻ സമയമെടുക്കും. ഫലം ഉടൻ ലഭിച്ചില്ലെങ്കിൽ നിരാശപ്പെടാതെ നിങ്ങളുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. പ്രപഞ്ചം അതിന്റെ സമയമനുസരിച്ച് നിങ്ങൾക്ക് നൽകും. അടുത്ത വീഡിയോയിൽ നമ്മൾ ലക്ഷ്യബോധത്തിന്റെ നിയമം, ലോ ഓഫ് ഇന്റൻഷനാലിറ്റി എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഉദ്ദേശ്യങ്ങൾക്ക് എത്രമാത്രം ശക്തിയുണ്ടെന്നും അത് നമ്മുടെ മാനിഫെസ്റ്റേഷനെ എങ്ങനെ ശക്തിപ്പെടുത്തുന്നു എന്നും നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.